Kasaragod traffic പോലീസുകാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ഡയാലൈഫ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ കാർഡ് വിതരണവും നടത്തി. കാസർഗോഡ് പോലീസ് ഇൻസ്പെക്ടർ നളിനാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ 11 മണി വരെ കാസർഗോഡ് ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ 30-ഓളം പോലീസുകാർ പങ്കെടുത്തു. പോലീസുകാർക്ക് മാത്രമായി നടന്ന മെഡിക്കൽ ക്യാമ്പിൽ RBS, creatinine, HbA1c, BP, BMI, eye എന്നിവയുടെ സൗജന്യ ടെസ്റ്റുകൾ നടത്തുകയും തുടർ ചികിത്സ ആവശ്യമായി വരികയാണെങ്കിൽ പ്രത്യേകം ഇളവോടുകൂടി ചികിത്സിക്കുവാനുള്ള സൗകര്യം ഹോസ്പിറ്റലിൽ ഒരുക്കുകയും ചെയ്തു. പരിപാടി കാസർഗോഡ് പോലീസ് ഇൻസ്പെക്ടർ നളിനാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഒരു സ്റ്റേജ് കഴിഞ്ഞ് ആരോഗ്യത്തിന് എന്തെങ്കിലും ഒരു തകരാറ് വന്നതിന് ശേഷമാണ് കുറച്ചു കാലം മുന്നേ ശ്രദ്ധിക്കായിരുന്നു എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിലുള്ള ദുശീലങ്ങളില്ലാത്ത ആൾക്കാർക്കും നമ്മൾ അസുഖം പറയുന്നത് കേട്ടാൽ ചിലപ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. പിന്നെ ആൾക്കാർ പറയും, ദുശീലങ്ങൾ ഉണ്ടായാൽ എന്താ കുഴപ്പം? അത് നമ്മുടെ ജീവിതശൈലിയുടെ പ്രശ്നങ്ങളാണ്. അതല്ലെങ്കിൽ നമ്മൾ നല്ലതെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും മോശമാണെന്ന് പിന്നീടാണ്.
കാസർഗോഡ് ട്രാഫിക് SHO Raveendran life card ഏറ്റുവാങ്ങി. ഡയാലൈഫ് മാർക്കറ്റിംഗ് മാനേജർ ബിജേഷ്, PRO Shafeer, Sarath, Moideen, ഖലീഫ ഉദിനൂർ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ നമ്മുടെ 10-ാം വർഷം ആകുമ്പോഴേക്ക് നമ്മൾ കുറച്ച് ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിലെ പല മേഖലകളിലും പല പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പം സ്കൂളുകൾ കുറേ തിരഞ്ഞെടുത്ത കുറേ സ്കൂളുകൾക്ക് നമ്മൾ ഫസ്റ്റ് എയ്ഡ് കിറ്റുകളൊക്കെ വിതരണം ചെയ്ത് കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് കുറേ ആരോഗ്യ പ്രവർത്തനങ്ങൾ സ്കൂൾ കേന്ദ്രീകരിച്ച് നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു സൈനികരെങ്ങനെയാണ് രാജ്യത്തെ സേവിക്കുന്നത്, അതുപോലെയാണ് നാടിനെ പോലീസുകാർ സേവിക്കുന്നത്. അവരുടെ ആരോഗ്യ സംരക്ഷണം, അവരുടെ ആരോഗ്യം ലക്ഷ്യം വെച്ചുകൊണ്ട് പോലീസുകാരുടെ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്.
ക്യാമ്പിൽ ട്രാഫിക് പോലീസുകാർക്ക് ഡ്യൂട്ടി ടൈമിൽ ഉപയോഗിക്കുവാനുള്ള കുടകളും വിതരണം ചെയ്തു. News bureau, Kasaragod.